വെറും പത്ത് മിനിറ്റ് സമയമുണ്ടോ? എന്നാൽ നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയാലോ?
ഇതുണ്ട്, കാണുമ്പോൾ നല്ല ക്യൂട്ടാണ്, എന്നാൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഇത് അതേ രീതിയിൽ ഞാൻ അതിനെ കുറച്ച് ക്രോഷ്യയുടെ ഫ്ലവറും കൂടെ വെച്ച് ചെയ്തതാണ്. പക്ഷേ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. വൈറ്റ് പേൾ വെച്ചും അല്ല നമുക്ക് കളർ മൾട്ടി കളർ വേണമെങ്കിൽ അത് വെച്ചും ചെയ്യാവുന്നതാണ്. ഞാനിത് ഇന്ന് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കി അതിൻ്റെ മേളിൽ ഒരു സൈഡിൽ വരത്തക്ക രീതിയിൽ ക്രോഷ്യ വെച്ച് ചെയ്തെടുത്തൊരു ഹെയർ ബാൻഡ് ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ട് പ്ലെയിനായിട്ട് ഉണ്ടാക്കിയതും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ വണ്ണം കുറഞ്ഞ എലാസ്റ്റിക്കാണ്. ഇതുപോലെ നൂല് പോലൊരു എലാസ്റ്റിക് മേടിക്കാൻ കിട്ടും. ഇത് പല കളറിൽ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. ഇവിടെ ഞാൻ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. ഡ്രസ്സിനനുസരിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലത്തെ കുറച്ച് പേളും, ഇത് ഡിഫറെൻറ്റ് കളറുള്ള പേളാണ്. ഇവിടെ ഒന്നര മീറ്റർ നീളമാണ് നമുക്ക് സാധാരണ ഒരു ഹെയർ ബാൻഡിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഇതുപോലത്തെ പേളിന് പകരം വൈറ്റ് പേൾ നമുക്ക് യൂസ് ചെയ്ത് വൈറ്റ് പേൾ വെച്ചിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനിപ്പം ഈ പല കളറുള്ള മുത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഈ മുത്തെല്ലാം ഈ എലാസ്റ്റിക്കിലേക്ക് കോർത്ത് എല്ലാ എത്ര മുത്താണോ വേണ്ടത് അതനുസരിച്ച് കോർത്തിടാം. ഒരു ഒന്നര മീറ്റർ നീളമുള്ള എലാസ്റ്റിക്കിലേക്ക് ഞാൻ ഇവിടെ നാൽപ്പത് മുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി അകന്നു പോയി കഴിഞ്ഞാൽ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. ഞാൻ ഒരുമാതിരി അടുപ്പിച്ചടുപ്പിച്ചുള്ള രീതിയിലുള്ള ഡിസൈനാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു നാൽപ്പത് മുത്ത് ഞാനിവിടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ക്രോഷ്യ വെച്ചിട്ടാണ് തയ്ക്കുന്നത്. ക്രോഷ്യ നീഡിൽ വെച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചാണ്, ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടതാണ്. അതേ രീതിയിൽ തന്നെ ക്രോഷ്യയുടെ സിമ്പിൾ ചെയിൻ ഇടുക. ആദ്യമേ നമ്മളൊരു പത്ത് ചെയിന്, എട്ട് തൊട്ട് പത്ത് ചെയിൻ സിമ്പിൾ ചെയിൻ ഇട്ട് കൊടുത്തിട്ട് വേണം മുത്ത് പിടിപ്പിക്കാനായിട്ട്. കാരണം നമ്മുടെ തലയുടെ ബാക്ക് സൈഡിലോട്ട് വരുന്ന ഭാഗത്ത് മുത്ത് പിടിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ മുത്തുണ്ട് ചിലപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബാക്കിലേക്ക് വരുന്ന ഭാഗത്ത് നമ്മൾ മുത്ത് പിടിപ്പിക്കുന്നില്ല. ഒരു പത്ത് ചെയിൻ എടുത്ത ശേഷം ഇതുപോലെ ഓരോ മുത്തുകളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സിമ്പിളായിട്ട് നമ്മൾ എടുത്താൽ മതി. ഒരു ചെയിൻ എടുത്തിട്ട് ഇതുപോലെ എല്ലാ മുത്തും നമുക്ക് കോർത്തെടുക്കണം. ഒരു മൂന്ന് ഒരു മുത്ത് പിടിപ്പിച്ച ശേഷം മൂന്ന് ചെയിൻ ഇട്ടിട്ടുണ്ട്. മൂന്ന് സിമ്പിൾ ചെയിൻ ഇട്ട ശേഷം അടുത്ത മുത്ത് പിടിപ്പിച്ചു. നമ്മൾ ഒരു അഞ്ച് ചെയിനൊക്കെ ഇട്ട് ഇച്ചിരി അകന്നു പോകും, പക്ഷേ ഇച്ചിരി അടുത്തിരിക്കുന്നതായിരിക്കും കാണാൻ ഭംഗി. വലിയ മുത്താണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സ്പേസ് ഇട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇവിടെ ഞാനിപ്പം എല്ലാ മുത്തുകളും ഏകദേശം നാൽപ്പത് മുത്താണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് ഒരു ലാസ്റ്റ് ഒരു പത്ത് ചെയിൻ സിമ്പിൾ ചെയിനും കൂടി ഇട്ട് കൊടുക്കുകയാണ് ഞാനിവിടെ. ബാക്ക് സൈഡിലേക്ക് പോകുന്ന, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ബാക്ക് സൈഡിലേക്ക് പോകുന്ന ഭാഗമാണത്. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ക്രോഷ്യയിൽ എങ്ങനെയാണ് കെട്ടിടുന്നത് അതുപോലെ തന്നെ സിമ്പിളായിട്ട് കെട്ടിട്ട് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് രണ്ടറ്റവും ബാക്കി വരുന്ന അറ്റം മുറിച്ച് കളയാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ രണ്ടറ്റത്തും കുറച്ച് മുത്ത് പിടിപ്പിച്ച് താഴേക്ക് ഹാങ് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ, അപ്പോൾ കൊച്ചു കുട്ടികൾക്കാകുമ്പോഴത്തേനും മുടിയൊക്കെ കുറവുള്ള ചെറു ഷോർട്ടായിട്ടുള്ള ഹെയർ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ആ രീതി ചെയ്തെടുത്താൽ. ഇതുപോലെ ബാക്കി തന്നെ എലാസ്റ്റിക്കിൻ്റെ അറ്റത്ത് ബാക്കി വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്താണ് ഞാനിവിടെ ഈ പറഞ്ഞ പോലെ മുത്ത് പിടിച്ച് പിടിപ്പിക്കുന്നത്. അത് ഇച്ചിരി നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നീണ്ടു കിടന്നാൽ ചില കൊച്ചു കുട്ടികൾക്ക് കാണാൻ ഭംഗിയായിരിക്കും. അങ്ങനെ വേണ്ടെങ്കിൽ ആ ബാക്കി വരുന്ന ഭാഗം നമ്മളൊന്ന് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ തന്നെ വളകളും മാലകളും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സിമ്പിളായിട്ടുള്ള രീതി ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. ഇതേ രീതി സ്റ്റിച്ച് ചെയ്തെടുത്ത് ഡ്രസ്സിനൊക്കെ നല്ല ഡിസൈൻ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വേറൊരിക്കൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.